എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതായത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആ പേഴ്സൻ്റെ ചിന്തകൾ എന്ന് പറയുമ്പോഴും എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ആ പേഴ്സൻ്റെ ചിന്തകളെന്ന് പറയുന്നുണ്ടെങ്കിലും അത് മാത്രമായിരിക്കില്ല, എനിക്കിവിടെ എന്തെല്ലാം മെസ്സേജസ് ലഭിക്കുന്നുണ്ടോ അതെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണ് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ ഈ നിമിഷം ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ചിന്തകൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് എന്താ പറയുക, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളോട് എന്താണ് പറയേണ്ടതെന്ന് ആ പേഴ്സണ് അറിയില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെന്താണ്, നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് അറിയാനായിട്ട് ആ പേഴ്സണ് ഒത്തിരി ആഗ്രഹമുണ്ട്. ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്നു പറയുക എന്നതിലുപരി നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെക്കുറിച്ച്, ഈ ഒരു സിറ്റുവേഷനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയെക്കുറിച്ച്, അതായത് അല്ലെങ്കിൽ ആ പേഴ്സണെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നെല്ലാം അറിയാനായിട്ട് ആ പേഴ്സണ് വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ ആ പേഴ്സണ് അതിന് സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സണ് ചെറിയൊരു വിഷമവും ഉണ്ട്, ചെറിയൊരു ദേഷ്യവും ഉണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സണ് കുറച്ച് ദേഷ്യമുണ്ട്. കാരണം നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് ആ പേഴ്സൺ അറിയാൻ സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നതോടൊപ്പം കുറച്ച് ദേഷ്യവും ആ പേഴ്സണ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആ പേഴ്സണ് കുറച്ച് വാശിയുള്ള കൂട്ടത്തിലായിരിക്കാം കേട്ടോ. നിങ്ങൾ രണ്ടുപേരും മേ ബി കുറച്ച് വാശിയുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ കുറച്ച് വാശിയുള്ള ഒരാളായിരിക്കാം. ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്കാണ് വാശി, അതുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതേസമയം തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സണാണ് വാശി, അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനൊരു ശ്രമം നടത്താത്തതെന്ന്.
രണ്ടുപേരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. രണ്ടുപേർക്കും ചിലപ്പോൾ വാശി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് വാശി ആ പേഴ്സണായിരിക്കാം കൂടുതൽ. കാരണം ആ പേഴ്സണായിരിക്കാം നിങ്ങളോട് പിണങ്ങിയിട്ടുണ്ടാവുക. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കണമെന്നില്ല, മേ ബി നിങ്ങളായിരിക്കാം പിണങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ എനിക്കിവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ മേ ബി ആ പേഴ്സണായിരിക്കാം നിങ്ങളോട് പിണങ്ങിയിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സണായിരിക്കാം കുറച്ച് വാശി കൂടുതൽ. എന്തായാലും ഇങ്ങനെയൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ആ പേഴ്സണ് ഇഷ്ടമാണ്, വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളോടുള്ള ആ പേഴ്സൻ്റെ സ്നേഹത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കൂടി വരികയാണ് ചെയ്യുന്നത്. അതായത് കൂടി വരികയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം ഒത്തിരി കൂടിയിട്ടുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം ഒത്തിരി കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രമാണ് സ്നേഹിച്ചിരുന്നത് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ ഇത്രത്തോളം ആഗ്രഹിച്ചിട്ടും ആ പേഴ്സൺ ഇത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിട്ടും ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ലല്ലോ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലല്ലോ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ഒരു താല്പര്യം കാണിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി വിഷമം വരുന്നുണ്ട്. അത് കാരണമാണ് ആ പേഴ്സണെ കുറിച്ച് ദേഷ്യമുള്ളത്. എന്ന് വെച്ച് നിങ്ങളോട് ആ പേഴ്സണ് ദേഷ്യമൊന്നുമില്ല, പക്ഷേ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത് പറയാൻ ആ പേഴ്സണൊരു അവസരം ലഭിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ദേഷ്യവും വരാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങളും ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളും ആ പേഴ്സണെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. എന്നിട്ടും ആ പേഴ്സണോടൊന്നും സംസാരിക്കാൻ സാധിക്കാത്തത് കാരണം നിങ്ങൾക്കും ചിലപ്പോഴെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടായിരിക്കാം, വിഷമം തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സണ് ഒത്തിരി വാശിയുണ്ട്, അത് കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടുപോകുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കാരണം മേ ബി നിങ്ങൾക്ക് ദേഷ്യവും വിഷമവും തോന്നിയിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം ഏകദേശം ഒരുപോലെ ആയിരിക്കാം എന്നുള്ളതാണ്. നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരുപോലെ ചിന്തിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം ഏകദേശം ഒരുപോലെ ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ അതിനേക്കാൾ നന്നായിട്ട് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമായിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം തന്നെ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങുകയാണെങ്കിൽ നിങ്ങളും അതുപോലെ ആ പേഴ്സണോട് പിണങ്ങുമായിരിക്കാം. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ ഒന്ന് വിഷമിക്കുകയാണെങ്കിൽ നിങ്ങളും വിഷമിക്കുമായിരിക്കാം. ആ പേഴ്സൺ വിഷമിക്കുന്ന പോലെ തന്നെ നിങ്ങളും വിഷമിക്കുമായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ വിഷമം പുറമേ കാണിക്കുന്നുണ്ടാവില്ല. അതായത് ആ പേഴ്സൺ ഇത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ പുറമേ കാണിക്കില്ല. അതുപോലെ നിങ്ങൾ ഇത്രത്തോളം വിഷമിക്കുന്നുണ്ട്, ആ പേഴ്സൺ വിഷമിച്ചാൽ നിങ്ങൾക്കും വിഷമമാവും എന്നുള്ളത് നിങ്ങൾ പുറമേ കാണിക്കുന്നുണ്ടായിരിക്കില്ല. അതായത് നിങ്ങളുടെ വിഷമം നിങ്ങൾ പുറമേ കാണിക്കുന്നുണ്ടായിരിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ പേഴ്സൺ ഒന്ന് വിഷമിക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ മേ ബി അതിനേക്കാൾ കൂടുതൽ നിങ്ങളും വിഷമിക്കുമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതുപോലെ തന്നെയാണ് ആ പേഴ്സൻ്റെ എനർജിയും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒന്നെങ്കിൽ ആ പേഴ്സൻ്റെ വാശി കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ വാശി കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വാശി കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുന്നത്. എന്ന് പറയുമ്പോൾ നിങ്ങൾ വാശി കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ ആയിരിക്കില്ല. നിങ്ങൾ വാശി കാണിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇത്തിരി ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാരണങ്ങളുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ദേഷ്യപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ വാശി പിടിക്കുന്നത്. അതുപോലെ തന്നെ ആ പേഴ്സണും വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സണും ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനും അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരിക്കാം. ആ പേഴ്സൺ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും ആ പേഴ്സൺ വാശി പിടിക്കുന്നുണ്ടെങ്കിലും അതിന് ആ പേഴ്സണ് ആ പേഴ്സൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ പേഴ്സൺ വാശി പിടിച്ചിരുന്നാൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോവുകയുള്ളൂ, അല്ലാതെ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ഇനി ആ പേഴ്സണോട് വന്ന് സംസാരിച്ചില്ലെങ്കിലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകും. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനിയും നീണ്ടു പോകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സത്യം പറയുകയാണെങ്കിൽ ആ പേഴ്സൺ ഒത്തിരി കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. പക്ഷേ നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ആ പേഴ്സണുള്ള കോൺഫിഡൻസ് എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. ഇത്രത്തോളം ഒരു കോൺഫിഡൻസ് നിങ്ങൾ കൂടെ ഇല്ലെങ്കിൽ ആ പേഴ്സൺ ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ കൂടെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം ആ പേഴ്സണ് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം എത്രത്തോളം വാശി കാണിച്ചാലും എത്ര ദേഷ്യം കാണിച്ചാലും എത്ര വിഷമിച്ചാലും എന്തൊക്കെയാണെങ്കിലും ശരി, നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്നത് പോലെ ആ പേഴ്സണെ മനസ്സിലാക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സണെ മനസ്സിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, അത് ആ പേഴ്സൺ അറിയാം. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതായത് ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്ന പോലെ മറ്റാർക്കും ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ സാധിക്കില്ല എന്ന് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ മനസ്സിലാക്കാൻ മേ ബി ആ പേഴ്സണായിരിക്കാം സാധിക്കുന്നുണ്ടാവുക. അതായത് നിങ്ങളെ നല്ലോണം മനസ്സിലാക്കാൻ ആ പേഴ്സണായിരിക്കാം സാധിക്കുന്നുണ്ടാവുക. എന്തായാലും ആ പേഴ്സണെ മനസ്സിലാക്കാൻ, ആ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ, ആ പേഴ്സണെ മനസ്സിലാക്കാൻ, ആ പേഴ്സൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ദേഷ്യമുണ്ട്, എത്രത്തോളം വാശിയുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്തും ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ടെന്ന് പറയുന്ന സമയത്തും നിങ്ങളോട് ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിയിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ യൂണിവേഴ്സിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ പേഴ്സൺ യൂണിവേഴ്സിനോട് ആ പേഴ്സൻ്റെ ആഗ്രഹം പറയുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണം, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം എത്രയും പെട്ടെന്ന് മാറണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ പേഴ്സൺ യൂണിവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. യൂണിവേഴ്സിനോട് പറയുന്നു എന്ന് പറയുമ്പോൾ ആ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ തന്നെയായിരിക്കാം ആ പേഴ്സൻ്റെ ലൈഫിലേക്ക് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകും. എങ്കിൽ ഒരു പുതിയ നല്ല തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പുതിയ നല്ല തുടക്കം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളും ആ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളും അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ്. കാരണം നമ്മളിന്ന് നോക്കുന്നത് ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണെന്നാണ്. പക്ഷേ അതേസമയം തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഇപ്പോൾ ഒരുപോലെ ആയിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് നിങ്ങളുടെ എനർജിയും ആയിരിക്കാമെന്ന്. പക്ഷെ കൂടുതലായിട്ടും എനിക്കിവിടെ ലഭിക്കുന്നത് ആ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് റെസനേറ്റ് ആവുന്നത് എന്ന് തോന്നുന്നത് അങ്ങനെ എടുക്കുക. ഇത് നിങ്ങളുടെ എനർജിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കൂടി എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഒരു കാര്യം എനിക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.